പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്. അധരഫലം ഉപജീവനമാർഗം നേടിക്കൊടുക്കുന്നു, അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കണം. അപ്പൊ അധരഫലം ഉപജീവന മാർഗം നേടിക്കൊടുക്കുന്നു. നമ്മുടെ വാക്കുകൾ പലപ്പോഴും, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സെയിൽസിലാണെങ്കിൽ നമ്മൾ നമ്മുടെ വാക്കുകളിലൂടെയാണ് നമ്മൾക്ക് ഉപജീവനം ലഭിക്കുന്നത്. ഒരു അധ്യാപകനാണെങ്കിൽ അവൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് അവന് ഉപജീവന മാർഗം ലഭിക്കുന്നത്. ഒരു ബൈബിൾ പ്രീച്ചറാണെങ്കിൽ ആ വാക്കുകളാണ് അവനെ ബൈബിൾ ഷെയർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അധരഫലം ഉപജീവന മാർഗം നേടിക്കൊടുക്കുന്നു, അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു. പിന്നീട് പറയുന്നു, ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. ഇപ്പോൾ പരദൂഷണത്തിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അന്യരെ ഉപദ്രവിക്കാൻ കഴിയും, അന്യർക്ക് ദോഷമുണ്ടാക്കാൻ കഴിയും, കലഹം ഇളക്കിവിടാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവനെ പുലർത്താനും നാവിന് കഴിയും. നമ്മുടെ നമ്മുടെ നാവിൽ നിന്ന് നല്ല കാര്യങ്ങളാണ് പുറപ്പെടുന്നതെങ്കിൽ അത് ജീവനെ പുലർത്താൻ കഴിവുള്ളതാണ്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ കഴിവുള്ളതാണ്. നമുക്ക് തന്നെയും മറ്റുള്ളവർക്കും നമ്മുടെ വാക്കുകളാൽ ഉപകാരം ചെയ്യാനും നമുക്ക് സാധിക്കും. അത് പിന്നീട് പറയുന്നു, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കണം. നാവിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം, നമ്മുടെ വാക്കുകളുടെ ഫലം അനുഭവിക്കുക തന്നെ വേണം. നമ്മുടെ വാക്കുകളാൽ നന്മയാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് സംതൃപ്തി ലഭിക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു സ്ഥാനം ലഭിക്കും. സമുദായത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു സ്ഥാനം ലഭിക്കും. അതേസമയം നമ്മളൊരു പരദൂഷകനായി മാറുകയാണെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഉള്ള സ്ഥാനം നമുക്ക് കുറഞ്ഞു പോകും. വീണ്ടും യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായം നാലാം വാക്യം, വളരെ വലുതും ശക്തമായ കാറ്റിനാൽ പായിക്കപ്പെടുന്നതുമായ കപ്പലുകളെ നോക്കുവിൻ. വളരെ ചെറിയ ചുക്കാനുപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ നയിക്കുന്നു. അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയാൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതിചക്രത്തെ ചുട്ടു പഴുപ്പിക്കുന്നു. എല്ലാത്തരം വന്യമൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും സമുദ്രജീവികളെയും മനുഷ്യൻ ഇണക്കുന്നുണ്ട്, ഇണക്കിയിട്ടുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ്. ഈ നാവ് കൊണ്ട് തന്നെ കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. അരുവി ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിന് ഒലിവും ഒലിവ് ഫലങ്ങളോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളോ പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ ശുദ്ധ മധുരി മധുരമുള്ളതാക്കാൻ കഴിയുമോ? അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഒരു അവയവമാണ് നാക്കെങ്കിലും അതിന് വലിയ നാശം സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു കപ്പലിനെ ചെറിയൊരു നങ്കൂരത്താൽ നമ്മൾ റഡർ കൊണ്ട് നമ്മളതിനെ നിയന്ത്രിക്കുന്നത് പോലെ ഈ നാക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നു. നമ്മുടെ നാവിൽ നിന്ന് തന്നെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു, പിതാവിനെയും സ്തുതിക്കുന്നു. അതേസമയം ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെ നമ്മൾ പലപ്പോഴും നിന്ദിക്കുന്നു. നാവ് കൊണ്ട് നമ്മൾ വൻപ് പറയുന്നു. ഇപ്രകാരം നമ്മൾ ദൈവനിഷേധം നടത്തുന്നു. വീണ്ടും യാക്കോബ് ശ്ലീഹ ഒന്ന് ഇരുപത്തി ആറ്, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്: അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്ത് സൂക്ഷിക്കുക. അപ്പോൾ ഒരുവൻ ദൈവഭക്തനാണെന്ന് വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്: അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്ത് സൂക്ഷിക്കുക. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ.
ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മുടെ നമ്മുടെ നാ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും കരുണാമസൃണമായിരിക്കട്ടെ. അത് മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നതായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് ഗുണകരമായ കാര്യങ്ങൾ മാത്രം പറയുവാൻ നമുക്ക് പരിശീലിക്കാം. അപ്പം ഈ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളത് ആധ്യാത്മിക ജീവിതത്തിൽ വളരെ വളരെ ഇമ്പോർട്ടന്റാണ്, അതേസമയം ദുഷ്കരവുമാണ്. ഇത് ഞാൻ കരുതി ഇത് എന്റെ പ്രോബ്ലം മാത്രമാണെന്ന്. പക്ഷേ ഈ വചനങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടുന്നു, ആധ്യാത്മിക യാത്രയിൽ ഉള്ള സകലർക്കും ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമാണ് നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. ഒരേ നാവ് കൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന്റെ രൂപത്തിലും ഭാവത്തിലും സൃഷ്ടിക്കപ്പെട്ട മറ്റു മനുഷ്യരെ നമ്മൾ നിന്ദിക്കുകയും പലപ്പോഴും നമ്മൾ ആത്മപ്രശംസ ചെയ്യുകയുമൊക്കെ.